കുറിച്ചൊക്കെ നന്നായി ബോധ്യമുള്ള കാര്യമാണ്. വികസനവും ക്ഷേമവും നാട്ടിൽ നടക്കാത്തത് കൊണ്ടല്ല Thiruvananthapuram ത്ത് എൽ ഡി എഫിന്റെ ഭരണം നഷ്ടപ്പെട്ടതെന്ന് ഉത്തമ ബോധ്യം ഞങ്ങൾക്കുണ്ട്, ജനങ്ങൾക്കുമുണ്ട്. കാരണം നിങ്ങളിപ്പോ പോകുന്ന സ്കൂളിലും നിങ്ങളിപ്പോ പോകുന്ന റോഡിലും ഇനിയിപ്പോ നിങ്ങളിപ്പോ പറഞ്ഞല്ലോ ഇവിടെ കുറെ കാര്യങ്ങൾ ഞങ്ങൾക്കും സന്തോഷമാണ്. ഏതെങ്കിലും വികസനത്തിനെതിരാണെന്ന് ഇവിടെ ആരെങ്കിലും സൂചിപ്പിച്ചോ? ഇവിടെ എന്താ ഇപ്പൊ എല്ലാവരും പറഞ്ഞത്? ഈ തന്ന അജണ്ട ഈ അവസാന നിമിഷം തന്ന പുതിയ കൗൺസിൽ അംഗങ്ങളാണ്. പലരും കുറച്ചുപേർ മാത്രമേ ഉള്ളൂ പഴയത്. അവർക്കൊന്ന് നോക്കാനുള്ളൊരു അവസരം കൊടുക്കണം. എന്താ ചോദിച്ചാൽ തെറ്റുണ്ടോ? ആ തെറ്റാണെന്നാണോ ഗിരിക്ക് തോന്നുന്നത്? ഒരിക്കലും തെറ്റില്ലല്ല പറഞ്ഞത്. ഇതൊന്ന് നോക്കാൻ അവസരം തരണം. രണ്ടു ദിവസം കഴിഞ്ഞ് വെക്കാം, അല്ലെങ്കിൽ രണ്ടു ദിവസം കഴിഞ്ഞ് പാസ്സാക്കാമെന്നാണ് പറഞ്ഞത്. മുപ്പത്തൊന്നാം തീയതി ഒരു ദിവസമുണ്ട്. അപ്പൊ അതിനൊക്കെ ഇങ്ങനെ ഞങ്ങൾ ഇങ്ങ് വന്നു, ഞങ്ങൾ അങ്ങനെ വന്നു, അതൊന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ഇവിടെ ആരെയും കൊച്ചാക്കുകയൊന്നും വേണ്ട. എന്താണ് കാരണമെന്നും അതിനുള്ള അവിടെ വന്നതിന്റെ ഇതും അറിയാം. എല്ലാ ഗുണങ്ങളും നിങ്ങളും അനുഭവിച്ചിട്ട് തന്നെയാണ് കഴിഞ്ഞ കാലങ്ങളിൽ. നിങ്ങളുമൊക്കെ ജനപ്രതിനിധികളായി ഇവിടെ വരുമ്പോൾ എല്ലാ വാർഡിനും ഒരേപോലെ വികസനം നടത്തുവാൻ പണം നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളുമൊക്കെ നിങ്ങളുടെ വാർഡുകളിൽ ആളായത്. അപ്പൊ അതുകൊണ്ട് ഞങ്ങളാരും ഒന്നും ചെയ്യാതല്ല നിങ്ങളായത്. അതുകൊണ്ട് അങ്ങനെ ഞാനും നിങ്ങളും എന്നൊക്കെ വാദം ഞങ്ങൾ അങ്ങനെ വെല്ലുവിളിക്കാനൊന്നും അല്ലല്ലോ ഇവിടെ പറഞ്ഞത്. ഇവിടെ സൂചിപ്പിച്ച കാര്യങ്ങൾ വളരെ വ്യക്തമല്ലേ ഗിരി? ഇവിടെ ആരെങ്കിലും പറഞ്ഞു? അപ്പൊ ഗിരിയാണ് ഇവിടെ അനാവശ്യമായ രാഷ്ട്രീയവും അനാവശ്യമായ വെല്ലുവിളികളും ഗിരിയാണ് നടത്തുന്നത്. ഗിരി ഇപ്പൊ ഉത്തമ ബോധ്യം വരണം, ഭരണസമിതിയുടെ അംഗമാണ്.
ഗിരികുമാർ, ഗിരി അവർ സംസാരിക്കട്ടെ. ഗിരി ഗിരികുമാർ രാജ സംസാരിക്കട്ടെ.
ഗിരിക്ക് ഉത്തമ ബോധ്യം വേണം. ഗിരി ഇപ്പോൾ ഭരിക്കുന്ന ഒരു കൗൺസിലിന്റെ ഭാഗമാണ്. ഗിരി കുറച്ചും കൂടെ ഒക്കെ തന്മയത്വത്തോടെ പെരുമാറാൻ ശ്രമിക്കണം. ഞങ്ങളെ പ്രകോപിപ്പിക്കാൻ വേണ്ടിയാണെങ്കിൽ പ്രകോപിതരാവാൻ പറ്റിയ ഒരു ടീം തന്നെ ഇവിടെ ഉണ്ട്. അത് മനസ്സിലാക്കിയാൽ മതി.
ഒന്ന് ചുരുക്കിയാൽ നമുക്ക് എല്ലാവരും ചുരുക്കിയാൽ നമുക്ക് അടുത്തതിലേക്ക് പോവാം.
ആ, ഞാൻ നീട്ടുന്നില്ല, ഒന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞതാണ്.
പറയണം മേരി. ഓ,
വാർഡ് വിഭജിച്ചത് ആരാണെന്ന് രാഖി പറയും മുമ്പ് ഒന്ന് ഓർക്കുന്നത് നല്ലതായിരുന്നു. എന്നിട്ട് മറ്റുള്ളവരെ പറഞ്ഞിട്ട് കാര്യമല്ലേ. ആ, അത് തന്നെ. അതൊന്ന്. രണ്ട്, രണ്ടാമത്തെ കാര്യം ഇതുപോലെ തന്നെയാണ് ബാബു ചേട്ടാ. നിങ്ങളിതിപ്പോ എങ്ങനെയാണെന്ന് അറിയില്ല, കഴിഞ്ഞ ടൈമിൽ ഇങ്ങനെ തന്നെയാണ്. സമയത്തിന് ഇരിക്കുമ്പോഴാണ് ഓരോ പേപ്പർ കൊണ്ടുവരുന്നത്. മനസ്സിലായി? പലതും നമ്മൾ പറയുമ്പോഴും അൻപത്തഞ്ച് പേരുള്ള ധാർഷ്ട്യം കൊണ്ട് പാസ്സാക്കി പോകാറുണ്ട്. പോട്ടെ, അല്ല ഇപ്പൊ പറയുന്നത് നമ്മളതല്ല, പറയുമ്പോ എല്ലാം ഒരേ ന്യായം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി പറയുക.
അപ്പോ നമുക്ക് ഇപ്പോ ലാസ്റ്റ് അഭിപ്രായമായിട്ട് പറഞ്ഞാൽ നമുക്ക് അടുത്തതിലേക്ക് പോവാം.
ഇത് നമ്മളൊരു പുതിയ കൗൺസിലാണ് അധികാരത്തിൽ വന്നിട്ടുള്ളത്. അപ്പൊ ഇതിനകത്ത് ഞാനിത് ആദ്യം പറയുന്നത് എന്തെന്ന് ചോദിച്ചാൽ, ആവർത്തിച്ച് ആവർത്തിച്ച് കഴിഞ്ഞ കൗൺസിൽ കഴിഞ്ഞ കൗൺസിൽ എന്ന് പറഞ്ഞ് കഴിഞ്ഞ കൗൺസിലിൽ ഇന്നത് നടന്നെന്നൊക്കെ പറഞ്ഞിട്ട് ഈ കൗൺസിലിനകത്ത് പറയുന്നത് ഒട്ടും ജനാധിപത്യ മര്യാദയല്ല. ഒരു കാര്യം. രണ്ട്, ഇവിടത്തെ പ്രശ്നം എന്താണ്? നമ്മളൊരു വികസനത്തിന്റെ പ്രധാനപ്പെട്ട കാര്യമാണ് ചർച്ച ചെയ്യുന്നത്. ഈ വികസനത്തിന്റെ കാര്യത്തിനകത്ത് ഒരു കാരണവശാലും ഒരു എതിരഭിപ്രായമല്ല പറയുന്നത്.
ഇവിടെ ഇപ്പോ എന്താണ് ഇവിടെ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് ഇവിടെ ഈ അജണ്ട കൊണ്ടുവന്ന്, അപ്പൊ ഇങ്ങനത്തെ ഒരു അജണ്ട നമ്മളൊരു ഔട്ട് ഓഫ് അജണ്ടയിൽ നിന്ന് വളരെ കേവലം ഇതിനകത്ത് എന്താണ് ഇവിടെ ഈ മീറ്റിംഗ് തുടങ്ങുന്ന സമയത്ത് തുടങ്ങി പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം പേപ്പർ കൊണ്ടുവന്ന് കൊടുക്കുകയല്ല യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. ഇപ്പോ എന്താണ് രണ്ടോ മൂന്നോ ദിവസം അല്ലെങ്കിൽ മുപ്പതാം തീയതിക്ക് മുമ്പ് കൗൺസിൽ വിളിച്ചു കൂട്ടിയിട്ട് ഇത് ഡിസ്കസ് ചെയ്യാം. അതിനകത്തൊന്നും ആർക്കും തർക്കമില്ല. തർക്കമില്ല എന്നുള്ളത് മാത്രമല്ല, ഇതൊരു നമ്മളൊരു കൗൺസിലും ഒരു ഒരു സംവിധാനത്തെ സംബന്ധിച്ച് നമ്മൾ നോക്കുമ്പോൾ ഇതൊരു ത്രീ ടയർ സിസ്റ്റമാണ്. ലോക്കൽ ബോഡീസ് ഉണ്ട്, ഒരു സ്റ്റേറ്റ് ഗവൺമെന്റ് ഉണ്ട്, ഒരു യൂണിയൻ ഗവൺമെന്റ് ഒക്കെ ഉള്ളതാണ്. അപ്പൊ ഇതൊരു സ്മൂത്ത് ആയിട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ വേണം നമ്മളെപ്പോഴും നോക്കാനായിട്ട്. ഈ അജണ്ട ഒരു രണ്ടോ മൂന്നോ അല്ലെങ്കിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ ഒരു കൗൺസിൽ മീറ്റിംഗ് ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യാനായിട്ട് ഇനിയുണ്ട്. അതെല്ലാം കൂടി ഒരു മുപ്പതാം തീയതിക്ക് മുമ്പ് ഒരു കൗൺസിൽ വെച്ച് അജണ്ടയായിട്ട് വെച്ച്, ഇത് അജണ്ട എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ സി ഇത് ഒരു ചെറിയ നോട്ടല്ലല്ലോ ഇപ്പൊ ഇവിടെ തന്നിരിക്കുന്നത്. വളരെ സീരിയസ് ആയിട്ടുള്ളൊരു നോട്ടല്ലേ നമ്മളെ ഈ കോർപ്പറേഷനെ സംബന്ധിച്ചുള്ളൊരു വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു അജണ്ടയാണ് ഇപ്പൊ ഇവിടെ തന്നിരിക്കുന്നത്. അത് സ്വാഭാവികമായിട്ട് നമ്മുടെ ഈ പറയുന്ന കൗൺസിലിനകത്ത് നന്നായിട്ട് ഡിസ്കസ് ചെയ്ത് ഈ കാര്യങ്ങളെ സംബന്ധിച്ച് ഒരു ഫൈനലൈസേഷൻ എടുക്കുന്നതിന് പകരം നമ്മളിങ്ങനെ ഈ രൂപത്തിലുള്ള കാര്യങ്ങൾ ഞാനിപ്പോ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. ഇനിയെങ്കിലും ഇത്തരം കാര്യങ്ങൾ നമ്മൾ നടത്താതിരിക്കുക. നമ്മൾ അജണ്ട നേരത്തെ തന്നെ കൊടുക്കുക. കഴിയുന്നതും ഈ പറയുന്ന ഇനി വളരെ എമർജൻസി ആയിട്ട് വരുന്ന കാര്യങ്ങളാണെങ്കിൽ നമുക്കൊരു ഔട്ട് ഓഫ് അജണ്ടയ്ക്കകത്ത് ഒന്നോ രണ്ടോ കാര്യങ്ങൾ വരുന്നതിനകത്ത് പ്രശ്നമില്ല. പക്ഷേ ഈ പറയുന്ന ഒരു ജനാധിപത്യ മര്യാദകളെല്ലാം മാറ്റി വെച്ചിട്ട് ഈ അജണ്ട ഇങ്ങനെ കൊണ്ടുവരുന്നത് അത് നേരത്തെ നടന്നോ ഇപ്പൊ നടന്നോ എന്നുള്ള ഈ കൗൺസിൽ അവസാനിപ്പിക്കണമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. മുന്നോട്ട് പോക്കിന് വേണ്ടിയിട്ട് ആ രൂപത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകണമെന്നുള്ളതാണ്.
ശരി, അപ്പൊ നമുക്ക് കൺക്ലൂഡ് ചെയ്യാം. രണ്ട് കാര്യങ്ങളാണ് സൂചിപ്പിക്കാനുള്ളത്. ഒന്ന്, ബഹുമാനപ്പെട്ട ശബരിനാഥൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട്. തീർച്ചയായിട്ടും കഴിഞ്ഞ അഞ്ചു വർഷവും ഈ കൗൺസിലിൽ തന്നെ ഈ ഭാഗത്തുനിന്ന് രണ്ടാമത്തെ കസേരയിൽ ഉണ്ടായിരുന്ന ആളാണ് ഞാൻ. വാർഡ് വിഭജനത്തിന്റെ ചർച്ച ഒന്നര വർഷം മുമ്പ് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഗൗരവമായിട്ട് തുടങ്ങിയത് മുതൽ ഹൈക്കോടതി മുതൽ ഇലക്ഷൻ കമ്മീഷൻ ഉൾപ്പെടെ കോർപ്പറേഷനിലെ ക്യൂ ഫീൽഡ് ആപ്ലിക്കേഷൻ ഉപയോഗിച്ചത് വരച്ചവരെ ഉൾപ്പെടെ നിരവധി തവണ ഒന്നര വർഷത്തിനകം ഒറ്റയ്ക്കും കൂട്ടായൊക്കെ ബന്ധപ്പെട്ട ആൾക്കാരിൽ ഒരാളാണ് ഞാൻ. ഒന്നാമത്തെ വാർഡ് മുതൽ നൂറാമത്തെ വാർഡ് വരെ എങ്ങനെ വിഭജിക്കുന്നു എന്നൊക്കെ എനിക്ക് ഇതിൽ ഏറ്റവും നന്നായിട്ട് പറയാൻ പറ്റിയ പല ആൾക്കാരിൽ ഒരാളും ആണ് ഇപ്പോഴത്തെ മേയർ. അതുകൊണ്ട് തന്നെ ഇതിൽ ചില വാർഡുകൾ ഗുണകരമായിട്ട് വന്നിട്ടുണ്ട്, ചില വാർഡുകളിൽ അങ്ങ് പറഞ്ഞതുപോലെ ഭൂമിശാസ്ത്രപരമായിട്ട് വികസനത്തിന്റെ കാര്യങ്ങൾ നമ്മൾ ഫണ്ട് വിനിയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന കാര്യങ്ങൾ ബുദ്ധിമുട്ടുണ്ട്. അത് നൂറ്റിയൊന്ന് വാർഡിന്റെയും കാര്യം വ്യക്തമായിട്ട് അറിയാവുന്ന ആൾക്കാരിൽ ഒരാളാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു സംശയവും വേണ്ട, ആ പോരായ്മകൾ മുന്നിൽ കണ്ടുകൊണ്ട് നൂറ്റിയൊന്ന് വാർഡിനും വികസനത്തിന്റെ കാര്യത്തിൽ ഫണ്ട് തരുമ്പോഴോ മറ്റുള്ള പദ്ധതികൾ നടപ്പിലാക്കുമ്പോഴോ യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും കൗൺസിലർമാർക്ക് ഉണ്ടാവുകയില്ല എന്നുള്ള ഗ്യാരണ്ടിയാണ്. യാതൊരു സംശയമില്ല അക്കാര്യത്തിൽ. അത് നിങ്ങൾക്ക് മുഖവിലേക്ക് എടുക്കാം. അങ്ങ് പറഞ്ഞത് കൃത്യമായിട്ടുള്ള ബുദ്ധിമുട്ട് തന്നെയാണ്. ആ ബുദ്ധിമുട്ട് നൂറ് വാർഡിന്റെ നൂറ്റൊന്ന് വാർഡിന്റെ മാപ്പ് പലതവണ കാണാതെ പഠിച്ച വ്യക്തി എന്നുള്ള നിലയ്ക്ക് നന്നായിട്ടറിയാം. ഓരോ പ്രദേശത്തുള്ള ബുദ്ധിമുട്ടറിയാം. ഉദാഹരണത്തിന് Thirumala ward, Thirumala ward P T P Saraswathi school school മുതൽ അവിടെ മുതൽ അങ്ങ് നീണ്ടു കിടക്കുകയാണ്. അമ്പലമുക്ക് വാർഡ്, ജയന്തി കൗൺസിലറുടെ വാർഡ്, ഏകദേശം ഒരു ആറ് വാർഡുകളുടെ നടുവിൽ കൂടെ ഒരു നദി ഒഴുകുന്നത് പോലെയാണ് അമ്പലമുക്ക് വാർഡ് വന്നിരിക്കുന്നത്. അങ്ങനെ നൂറ്റിയൊന്ന് വാർഡിന്റെ ഘടന നന്നായിട്ട് പറയാനായിട്ട് എനിക്ക് സാധിക്കും. അപ്പോൾ അതൊക്കെ പ്രത്യേക സാഹചര്യം നമുക്ക് നമ്മുടെ ജനാധിപത്യത്തിൽ സ്വാഭാവികമായിട്ടും വാർഡ് വിഭജനം നടക്കുമ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്കറിയാം. ഞാൻ അതിലേക്ക് പോകുന്നില്ല. പക്ഷെ ഒരു കാര്യം പറയാം, ഈ ഡയസിൽ ഒരു കാര്യം പറയാം. ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടും നേരിട്ട് എല്ലാ വാർഡുകളിലെയും ഘടന ഏറെക്കുറെ ഇപ്പൊ പൂന്തുറ വാർഡിലെ ബീമാപള്ളി വാർഡിലെ കൗൺസിലറുമായിട്ട് കഴിഞ്ഞ ദിവസം സംസാരിച്ചിരുന്നു. കൗൺസിലറോടുണ്ട്. അവരുടെ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ വളരെ വളരെ വ്യക്തമാണ്. അവർ ഏത് തരത്തിലും കോപ്പറേറ്റ് ചെയ്യാൻ തയ്യാറാണ്, യാതൊരു സംശയവും വേണ്ട. ആ വാർഡിനുൾപ്പെടെ എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അത് ചെയ്യുന്ന ഒരു ഭരണസമിതിയായിരിക്കും ആദ്യത്തെ ബഡ്ജറ്റ് പ്രഖ്യാപിക്കുമ്പോഴും അത് മുമ്പോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് ബോധ്യപ്പെടും എന്നുള്ള കാര്യമാണ് പറയാനുള്ളത്. ഒന്ന്. മറ്റൊന്ന്, ഈ സപ്ലിമെന്ററി അജണ്ട നമ്മൾ ചർച്ച ക്ലോസ് ചെയ്യാണ്. നിർവഹണ ഉദ്യോഗസ്ഥരുടെ ഒരു മീറ്റിംഗ് കഴിഞ്ഞ ദിവസം നടന്നിരുന്നു, സെക്രട്ടറി ഉൾപ്പെടെ പങ്കെടുത്ത നിർവഹണ ഉദ്യോഗസ്ഥരുടെ. അപ്പോൾ സീറോ പെർസെന്റേജ് നിൽക്കുന്ന ഉദ്യോഗസ്ഥർ പോലും റിഫ്ലക്ട് ചെയ്യുന്നതിൽ പൂജ്യം ശതമാനം എന്ന് എണിച്ചെന്ന് പറയാൻ വേണ്ടി അവസ്ഥ വന്ന ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ആ മീറ്റിംഗിൽ പങ്കെടുത്തു. ആർക്കും തന്നെ ഒരാളോ മറ്റോ ഒഴികെ ബാക്കി ആരും ഒരു മുപ്പത്തഞ്ച് ശതമാനത്തിൽ കൂടുതൽ പറഞ്ഞതായിട്ട് ഞാൻ ഓർക്കുന്നില്ല. ഞാൻ ചോദിച്ചു അവരോട്, ഇനി എത്ര ദിവസമാണുള്ളത്? നമ്മുടെ കയ്യിലുള്ള മുപ്പത്തഞ്ചോ നാൽപ്പതോ ദിവസമാണുള്ളത്. എത്ര ദിവസം കഴിഞ്ഞു പോയി? ഏകദേശം പത്ത് മുന്നൂറ് ദിവസം കഴിഞ്ഞു പോയി. ആ ഒരു സാഹചര്യത്തിലാണ് അജണ്ട, മെയിൻ അജണ്ട സർക്കുലേറ്റ് ചെയ്തതിന് ശേഷം കഴിഞ്ഞ ദിവസം നടന്ന യോഗത്തിലാണ് സപ്ലിമെന്ററി അജണ്ട വന്നിട്ടുള്ളത്. ഞാൻ ഉദ്യോഗസ്ഥരുടെ പേരൊന്നും പറയുന്നില്ല, എന്നെക്കാൾ കൂടുതൽ മുൻ മേയറായിരുന്നവർക്കൊക്കെ ഉദ്യോഗസ്ഥന്മാരുടെ പേരൊക്കെ അറിയാം. ഒരു ഒരു ശതമാനം വർക്ക് റിഫ്ലക്ട് ചെയ്യാത്ത ഉദ്യോഗസ്ഥന്മാരുണ്ട് എന്നാണ് കഴിഞ്ഞ ദിവസം മേയർ നടത്തിയ വിലയിരുത്തൽ. ഞങ്ങൾക്ക് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഡെപ്യൂട്ടി മേയറൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരു വേദനാകരമായിട്ടുള്ള ഒരവസ്ഥയിൽ നിന്നുകൊണ്ടാണ് സപ്ലിമെന്ററി അജണ്ട ഇങ്ങനെ തരേണ്ടി വന്നൊരു സാഹചര്യം ഉണ്ടായത്.